ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ പോസിറ്റീവ് മനോഭാവത്തിൻ്റെ ഏറ്റവും മനോഹരമായ ചില വാക്കുകൾ, അതായത് ശുഭകരമായ ചിന്തകൾ എങ്ങനെ വളർത്തി ജീവിത വിജയം നേടാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ആത്മവിശ്വാസവും ക്രിയാത്മക മനോഭാവവുമാണ് നമ്മെ ഉയരങ്ങളിലേക്ക് എത്തി നയിക്കുന്നത്. പലപ്പോഴും നാം പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിൻ അങ്ങനെ പെട്ടെന്നൊന്നും ആ ഒരു ലെവലിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം നെഗറ്റീവായിരുന്നല്ലോ, അശുഭചിന്തകളാൽ മനസ്സ് നിറഞ്ഞ് എപ്പോഴും പരാജയത്തിൻ്റെ വക്കിലായിരിക്കും പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ പെട്ടെന്നൊരു ദിവസം പോസിറ്റീവ് തിങ്കിങ്, അതായത് പോസിറ്റീവായി ചിന്തിക്കുക എന്നുള്ളത് ബ്രെയിനിന് പെട്ടെന്നൊന്നും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പതിയെ പതിയെ നമ്മൾ ഈ പല പല പ്രാക്ടീസിലൂടെയും അതിലേക്ക് തീർച്ചയായും എത്തുന്നതായിരിക്കും. മനുഷ്യർക്ക് അവരുടെ മനോഭാവത്തിൽ ഉചിതമായ മാറ്റം വരുത്തി ജീവിത വിജയം നേടാം എന്നുള്ളതാണ് പുതിയ തലമുറയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. വജ്രങ്ങളുടെ സാമ്രാജ്യം. ഇതൊരു കഥയാണ്. വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും കൂടി ജീവിതം നയിച്ചിരുന്ന ഒരു ആഫ്രിക്കൻ കർഷകനായിരുന്നു ഹാഫിസ്. സംതൃപ്തനായതുകൊണ്ട് അയാൾ സന്തോഷവാനായിരുന്നു. സന്തോഷവാനായതുകൊണ്ട് അയാൾ സംതൃപ്തനുമായിരുന്നു. ഒരിക്കൽ ഒരു പണ്ഡിതൻ വജ്രങ്ങളുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഹാഫിസിനോട് പറഞ്ഞു. താങ്കളുടെ തള്ളവിരലിൻ്റെ വലിപ്പമുള്ള ഒരു വജ്രം കൈവശമുണ്ടെങ്കിൽ താങ്കൾക്ക് ഈ നഗരം സ്വന്തമാക്കാം. താങ്കളുടെ മുഷ്ടിയോളം വലിപ്പമുള്ള വജ്രമുണ്ടെങ്കിലോ ഈ രാജ്യം തന്നെ സ്വന്തമാക്കാം. അന്ന് രാത്രി ഹാഫിസ് ഉറങ്ങിയില്ല. അയാൾ അസന്തുഷ്ടനും ദുഃഖിതനുമായി. അസന്തുഷ്ടി കാരണം അയാൾ ദുഃഖിതനും ദുഃഖം കാരണം അയാൾ അസന്തുഷ്ടനുമായി. പിറ്റേ ദിവസം തന്നെ അയാൾ കൃഷിസ്ഥലം വിറ്റു. കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടത് ചെയ്ത ശേഷം വജ്രങ്ങൾ നേടുവാനായി യാത്ര ആരംഭിച്ചു. ആഫ്രിക്ക മുഴുവൻ അലഞ്ഞുവെങ്കിലും വജ്രം കണ്ടെത്താനായില്ല. യൂറോപ്പിലും പലയിടത്തും പരതി, എങ്കിലും ഫലം നിരാശയായിരുന്നു. സ്പെയിനിലെത്തി. അപ്പോഴേക്കും അയാൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തളർന്നിരുന്നു. ഒടുവിൽ അങ്ങേയറ്റം നിരാശനായി അയാൾ ബാർസിലോണ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അതേസമയം നാട്ടിൽ അയാളുടെ വസ്തു വാങ്ങിയ ആൾ പറമ്പിലൂടെ ഒഴുകിയിരുന്ന അരുവിയിൽ നിന്നും ഒട്ടകങ്ങൾക്ക് വെള്ളം കൊടുക്കുകയായിരുന്നു. അരുവിയിൽ ഉദയസൂര്യൻ്റെ കിരണങ്ങളേറ്റ് മഴവില്ലുപോലെ തിളങ്ങുന്ന ഒരു കല്ല് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ അത് തൻ്റെ വീടിൻ്റെ സ്വീകരണ മുറിയിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു. അന്ന് വൈകുന്നേരം തന്നെ പണ്ഡിതൻ തിരിച്ചു വന്നു. തിളങ്ങുന്ന കല്ല് കണ്ടപ്പോൾ ഹാഫിസ് തിരിച്ചു വന്നുവോ എന്ന് അന്വേഷിച്ചു. പുതിയ സ്ഥലമുടമ കാരണം ചോദിച്ചപ്പോൾ ആ തിളങ്ങുന്ന കല്ല് വജ്രമാണെന്നും വജ്രം കണ്ടാൽ തനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും പണ്ഡിതൻ പറഞ്ഞു. അവർ അരുവിയിൽ പോയി ഏതാനും കല്ലുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചപ്പോൾ സത്യം വെളിപ്പെടുകയും ചെയ്തു. ഹാഫിസിൻ്റെ കൃഷിസ്ഥലം വജ്രങ്ങളുടെ സാമ്രാജ്യമായിരുന്നു.
ഈ കഥയുടെ ഗുണപാഠങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആറ് വ്യത്യസ്ത ഗുണപാഠങ്ങളാണ് ഈ കഥ നൽകുന്നത്. അതായത്, പലപ്പോഴും ഭാഗ്യം നാം അറിയാതെ നമ്മുടെ കാൽക്കീഴിൽ തന്നെ കിടക്കുന്നു. അതന്വേഷിച്ച് വേറെ എങ്ങും പോകേണ്ടതില്ല. ശരിയായ മനോഭാവത്തിലൂടെ നമ്മളത് തിരിച്ചറിയുകയാണ് വേണ്ടത്. രണ്ട്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ കൂടുതൽ പച്ചയായി തോന്നും. നമ്മൾ അക്കരെയുള്ള പച്ച, അതായത് സമ്പത്ത് ആഗ്രഹിക്കുമ്പോൾ ഇക്കരെയുള്ള നമ്മുടെ പച്ച, അതായത് സമ്പത്ത്, മറ്റു പലരും ആഗ്രഹിക്കും. നമ്മുടെ സമ്പത്ത് കൈക്കലാക്കുന്നതിൽ അവർക്ക് സന്തോഷമേ ഉണ്ടാവൂ. തങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ തിരിച്ചറിയാത്തവർ ഭാഗ്യദേവത മുട്ടി വിളിക്കുമ്പോൾ അതൊരു ശല്യമായി കണക്കാക്കുന്നു. അവസരങ്ങളെ പലപ്പോഴും അവ നഷ്ടപ്പെടാൻ പോകുമ്പോഴാണ് നാം തിരിച്ചറിയുന്നത്. ആരംഭദശയിൽ അവയെ നാം തിരിച്ചറിയുന്നില്ല. അവസരങ്ങൾ ഒരിക്കലേ നമ്മെ തേടി വരാറുള്ളൂ. അതിനാൽ ഉചിതമായ തീരുമാനം ഉചിതമായ നിമിഷത്തിൽ തന്നെ കൈക്കൊള്ളണം. ഉചിതമായ തീരുമാനം തെറ്റായ നിമിഷത്തിലെടുത്താൽ അത് തെറ്റായ തീരുമാനമാകുന്നു. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് വ്യക്തമാകുന്നത്? പലരും ഹാഫിസിനെ പോലെ തന്നെയാണ്. സ്വന്തം ഭാഗ്യം അറിയാതെ ഭാഗ്യമന്വേഷിച്ച് പലയിടത്തും നടക്കും. എനിക്ക് കഴിവില്ല, എനിക്ക് ബുദ്ധിയില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് വിശ്വസിച്ച് സ്വയം എരിഞ്ഞടങ്ങുകയാണ് പലപ്പോഴും. തങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളൊന്നും തിരിച്ചറിയുന്നില്ല. ഭാഗ്യദേവത മുട്ടി വിളിക്കുമ്പോൾ അതൊരു ശല്യമായി കണക്കാക്കുകയും ചെയ്യും. അവസരങ്ങളെ പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് തിരിച്ചറിയുന്നത്. അവസരങ്ങൾ ഒരിക്കലേ നമ്മെ തേടി വരികയുള്ളൂ. അതിനാൽ ഉചിതമായ തീരുമാനം ഉചിതമായ നിമിഷത്തിൽ തന്നെ എല്ലാവരും എടുക്കുക. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ശക്തി ഒളിഞ്ഞിരിപ്പുള്ളത്. നമ്മുടെ മനോഭാവം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മനോഭാവം ജന്മസിദ്ധമാണോ അതോ കാലക്രമത്തിൽ രൂപപ്പെട്ടു വരുന്നതാണോ? നമ്മുടെ മനോഭാവ രൂപീകരണത്തിൻ്റെ ഘടകങ്ങൾ എന്തെല്ലാമാണ്? പരിതസ്ഥിതി മൂലം ജീവിതത്തോട് നിഷേധാത്മക സമീപനം കൈക്കൊള്ളുന്നവർക്ക് അവരുടെ മനോഭാവത്തെ മാറ്റാൻ സാധ്യമാണോ? മനോഭാവങ്ങളുടെ നല്ലൊരു ഭാഗം ചെറുപ്പത്തിൽ തന്നെ രൂപം കൊള്ളുന്നതാണ്. അടിസ്ഥാനപരമായി മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ മനോഭാവങ്ങളെ സ്വാധീനിക്കുന്നത്. ഒന്ന് പരിതസ്ഥിതി, അതായത് സാഹചര്യം. രണ്ടെന്ന് പറയുന്നത് പരിചയം അഥവാ അനുഭവം. മൂന്ന് പഠനം, വിദ്യാഭ്യാസം. ഈ മൂന്ന് സാഹചര്യങ്ങൾ നമ്മുടെ മനോഭാവത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. സൗകര്യത്തിനായി ഇവയെ മനോഭാവത്തിൻ്റെ മൂന്ന് പാകളെന്ന് നമുക്ക് പറയാം. ഈ ഘടകങ്ങളെ നമുക്കൊന്ന് നോക്കിയാലോ? ഒന്ന് സാഹചര്യം അഥവാ പരിതസ്ഥിതി. സാഹചര്യം എന്നാൽ ഒന്ന് കുടുംബം, കുടുംബം എങ്ങനെയാണെന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്രോത്സാഹനജനകമോ അല്ലെങ്കിൽ നിഷേധാത്മകമായ സ്വാധീനം ഉള്ള കുടുംബമാണോ എന്ന് നോക്കണം. വിദ്യാലയം, സഹപാഠികളുടെ സമ്മർദ്ദം. മൂന്ന്, ജോലി, പ്രചോദനം നൽകുവാനോ എപ്പോഴും വിമർശിക്കുവാനോ ആയ മേലധികാരി. മാധ്യമങ്ങൾ, ടെലിവിഷൻ, വർത്തമാന പത്രങ്ങൾ, മാസികകൾ, റേഡിയോ, സിനിമ എന്നിവ. സാംസ്കാരിക പശ്ചാത്തലം, മതപരമായ പശ്ചാത്തലം, ആചാരങ്ങളും വിശ്വാസങ്ങളും, സാമൂഹിക പരിതസ്ഥിതി, രാഷ്ട്രീയ പരിതസ്ഥിതി, ഇവയെല്ലാമാണ് ഒരു സംസ്കാരത്തെ സൃഷ്ടിക്കുന്നത്. ഓരോ സ്ഥലത്തിനും അത് വീടാകാം, സ്ഥാപനമാകാം, രാജ്യമാകാം, അതിൻ്റേതായ സംസ്കാരമുണ്ട്. ഉദാഹരണമായി ഒരു കടയിൽ പോയാൽ അവിടെയുള്ള സെയിൽസ്മാൻ, സൂപ്പർവൈസർ, മാനേജർ എന്നിവർ പ്രസ പ്രസന്നവതരായി സേവന മനോഭാവത്തോടെ പെരുമാറുന്നത് കാണാം. എന്നാൽ മറ്റൊരു കടയിൽ പോയാൽ അവിടെയുള്ളവരാരും പരുക്കനായോ അപമര്യാദയായോ പെരുമാറുന്നതും കാണാം. ചില കുടുംബങ്ങളിൽ മാതാപിതാക്കളും കുട്ടികളും ഒരുപോലെ സ്നേഹത്തോടും മര്യാദയോടും മറ്റുള്ളവരുടെ താല്പര്യം കണക്കിലെടുത്തും പെരുമാറുന്നത് കാണാം. എന്നാൽ വേറെ ചില കുടുംബങ്ങളിൽ കലഹത്തിൻ്റെയും സ്നേഹമില്ലായ്മയുടെയും അരോചകമായ അന്തരീക്ഷം അനുഭവപ്പെടും. ഭരണകൂടവും രാഷ്ട്രീയ പരിതസ്ഥിതികളും സത്യസന്ധത പുലർത്തുന്ന രാജ്യങ്ങളിലെ ജനങ്ങൾ സത്യസന്ധരും നിയമം പാലിക്കുന്നവരും സഹായ മനസ്ഥിതിയുള്ളവരും ആയിരിക്കും. ഇത് മറിച്ച് ചിന്തിച്ചാലും സത്യമായി നിലകൊള്ളും. സത്യസന്ധന് അഴിമതിക്കുള്ളിൽ ജീവിതം ദുസ്സഹമാണ്. അഴിമതിക്കാരന് സത്യസന്ധനുടയിൽ ജീവിതം ദുഷ് ദുഷ്കരമാകും. അനുകൂലമായ സാഹചര്യങ്ങളിൽ ഒരു ശരാശരി കഴിവുള്ളവൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പ്രതികൂല സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട കഴിവുള്ളവൻ്റെ കാര്യക്ഷമത കുറയുകയും ചെയ്യുന്നു. രണ്ട് തുലാസ് പോലെ ഇത് ഇത് തൂങ്ങിയും പൊന്തിയും നിൽക്കും. സംസ്കാരം എല്ലായ്പ്പോഴും ഉന്നതങ്ങളിൽ നിന്ന് താഴേക്ക് പോവുകയല്ലാതെ മറിച്ച് സംഭവിക്കാറില്ല. നമുക്ക് ചുറ്റുമുള്ള ഓരോരുത്തരുമായി ഏത് സാഹചര്യങ്ങളാണ് നാം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് ആലോചിക്കുക. സാമൂഹ്യ വിരുദ്ധമായ സാഹചര്യങ്ങളിൽ നിന്ന് സമൂഹത്തിന് സ്വീകാര്യമായ പെരുമാറ്റം പ്രതീക്ഷിക്കാനാവില്ല. നിയമവും നീതിയുമില്ലാത്ത സമൂഹത്തിൽ സത്യസന്ധനായ പൗരൻ ചതിയനും കുടിലനും കള്ളനുമായി തീരുന്നു. നാം സൃഷ്ടിച്ച ഈ ഒരു സാഹചര്യം നമ്മളെയും മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുന്നെന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ട്, പരിചയം. അതായത് മറ്റുള്ളവരിൽ നിന്നുള്ള അനുഭവങ്ങൾ നമ്മുടെ പെരുമാറ്റത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഒരാളിൽ നിന്ന് നല്ലൊരു അനുഭവം ഉണ്ടായാൽ അയാളോടുള്ള സമീപനം നല്ല സൗഹൃദപരമൊക്കെ ആയിരിക്കും. എന്നാൽ അനുഭവം മറിച്ചാണെങ്കിലോ നമ്മൾ കരുതലോടെയാകും അയാളെ സമീപിക്കുക. അനുഭവങ്ങളും സംഭവങ്ങളും ജീവിതത്തിൽ മാർഗദർശകമാകുന്നു. മൂന്നാമത്തത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ച് മാത്രമല്ല, ഔപചാരികവും അനൗപചാരികവുമായ വിദ്യാഭ്യാസത്തെക്കുറിച്ചും എനിക്ക് ഇവിടെ പറയാനുണ്ട്. കാരണം നമുക്കിന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ട്, പക്ഷെ ഒന്നിനെക്കുറിച്ച് യഥാർത്ഥ ജ്ഞാനമില്ല. അറിവിനെ വിവേകപൂർവ്വം വിനിയോഗിച്ചാൽ അത് ജ്ഞാനത്തിലേക്കും ആത്യന്തിക വിജയത്തിലേക്കും നയിക്കും. അറിവ് പകർന്നു തരുന്ന ആളുടെ പങ്ക് പരമപ്രധാനമാണ്. വിദ്യാഭ്യാസം എങ്ങനെ ഒരു മെച്ചപ്പെട്ട ജീവിതമാർഗം ഉണ്ടാക്കുമെന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ എങ്ങനെ മാതൃകാപരമായി ജീവിക്കാമെന്നുകൂടി പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഗുരുവിൻ്റെ സ്വാധീനം അനശ്വരമാണ് അല്ലേ?
എങ്ങനെയാണ് ശരിയായ മനോഭാവമുള്ളവരെ തിരിച്ചറിയേണ്ടത്? നമുക്കൊന്ന് നോക്കാം. രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല ആരോഗ്യം എന്ന് പറയുന്നത് പോലെ ഈ നെഗറ്റീവ് മനോഭാവത്തിൻ്റെ അഭാവം ശുഭകരമായ ചിന്ത വളർത്തുന്നു എന്ന് പറയാനാകില്ല. ശുഭകരമായ ചിന്തയുള്ള മനുഷ്യരിൽ ചില പ്രത്യേക സ്വഭാവ വിശേഷങ്ങൾ കണ്ടുവരുന്നു. അവർ സേവനോത്സുകരും ആത്മവിശ്വാസമുള്ളവരും ക്ഷമാശീലരും വിനയമുള്ളവരും ആയിരിക്കും. അവരെപ്പറ്റിയും മറ്റുള്ളവരെ പറ്റി ഉയർന്ന പ്രതീക്ഷയുള്ളവരുമായിരിക്കും. അതാണ് പോസിറ്റീവ് മെൻറ്റാലിറ്റിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഈ പോസിറ്റീവ് മെൻറ്റാലിറ്റിയുള്ള വ്യക്തികൾ എങ്ങനെയാണ്? ശുഭകരമായുള്ള ചിന്തയുള്ള ഒരു മനുഷ്യൻ എല്ലാ കാലങ്ങളിലും പുഷ്പിക്കുന്നൊരു ചെടി പോലെയാണ്. അയാളുടെ സാന്നിധ്യം എപ്പോഴും സ്വാഗതം ചെയ്യപ്പെടുന്നു. ശരിയായ മനോഭാവത്തിൻ്റെ പ്രയോജനങ്ങൾ ഏറെയാണ്. പലതും നമുക്ക് എളുപ്പത്തിൽ കാണാം. പക്ഷേ എളുപ്പത്തിൽ കാണാവുന്ന പലതും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്. ഈ ശുഭകരമായ ചിന്ത വർദ്ധിക്കുമ്പോൾ എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നത് നോക്കാം. ആകർഷകമായ വ്യക്തിത്വം പ്രദാനം ചെയ്യുന്നു, ഊർജ്ജസ്വലത നൽകുന്നു, ജീവിത ആസ്വാദനം വർദ്ധിക്കുന്നു, മറ്റുള്ളവർക്ക് ശരിയായ പ്രചോദനം നൽകാൻ കഴിയുന്നു, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും രാജ്യത്തിന് തന്നെ വിലപ്പെട്ടൊരു ആസ്തിയുമാകുന്നു. ഈ നെഗറ്റീവ് മനോഭാവത്തിൻ്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? മനോവേദന, അമർഷം, ലക്ഷ്യമില്ലാത്ത ജീവിതം, അനാരോഗ്യം, അവർക്കും മറ്റുള്ളവർക്കും ഉയർന്ന മനസംഘർഷം, തലമുറകൾക്ക് തന്നെ ഒരു ബാധ്യതയായി തീരുകയാണ് ചെയ്യുന്നത്. ശുഭകരമായ പ്രവൃത്തികളോടെ എങ്ങനെ ഒരു ദിവസം ആരംഭിക്കാമെന്ന് നോക്കാം. ശുഭകരമായ കാര്യങ്ങൾ വായിക്കുക, കേൾക്കുകയോ ചെയ്തുകൊണ്ട് ദിവസം ആരംഭിക്കുക. ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം കേൾക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന മട്ടിൽ നമ്മൾ മനഃപൂർവ്വം ഒരു ദിവസം ആരംഭിക്കുക. എന്ന് വെച്ച് പത്രം എടുത്ത് നോക്കുമ്പോൾ വല്ല നെഗറ്റീവ് ന്യൂസും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വായിച്ചതെന്ന് കരുതി പ്രശ്നമൊന്നുമില്ല, അത് അതിൻ്റെ പാട്ടിന് പോട്ടെ. സുഖനിദ്രയ്ക്ക് ശേഷം നമ്മുടെ ഉപബോധ മനസ്സ് ശാന്തവും സ്വീകാര്യക്ഷമവുമായ അവസ്ഥയിലായിരിക്കും. ഇങ്ങനെ ഒരു ദിവസം ആരംഭിക്കുന്നത് ആ ദിവസം മുഴുവൻ ശുഭകരമാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നല്ല ചിന്തകൾ, പോസിറ്റീവായ നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലേക്കൊന്ന് ഓടിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കുക. അപ്പോഴാണ് പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പം നമുക്ക് ആ ഒരു ദിവസം നല്ലൊരു ശാന്തവും സമാധാനവും ലഭിക്കുന്നത്. ശുഭകരമായ ചിന്തകളും അതിനനുസരിച്ച് പ്രവർത്തന രീതിയും നിരന്തരമായ പരിശീലനത്തിലൂടെ ജീവിതശൈലിയാക്കണം. നിരന്തരമായി നാം അതിനുവേണ്ടി പരിശ്രമിക്കണം. അല്ലാതെ പോസിറ്റീവ് മെൻറ്റാലിറ്റി നമുക്ക് കൊണ്ടു നടക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ചുറ്റിലുള്ളവർ, നമ്മുടെ ചുറ്റിലുള്ളവർ ചിലപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കില്ല. അപ്പോൾ അവരിൽ നിന്ന് വാക്കുകളും സാഹചര്യങ്ങളും നമ്മെ തളർത്തിയേക്കാം.
അപ്പോൾ എപ്പോഴും നല്ല പരിശീലനം ഇതിന് വേണം. ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ട ആ ആ കാര്യം എന്ന് പറയുന്നത് കൃതജ്ഞതാ മനോഭാവം ആദ്യം വേണ്ടത്. എല്ലാത്തിനോടും കൃതജ്ഞത ഉണ്ടായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാത്തിനോടും. നമുക്ക് ഇന്ന് നിലവിലുള്ള എല്ലാ വസ്തുക്കളോടും നമുക്ക് നന്ദി ഉണ്ടാകുമ്പോൾ എന്താവും? ഉള്ളതിന് നന്ദി ഉണ്ടാകുമ്പോൾ ഇല്ലാത്തത് പോലും നമ്മുടെ ലൈഫിലേക്ക് നാം അറിയാതെ വരും. അപ്പോൾ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. രാവിലെ ഉണർന്ന ഉടനെ തന്നെ എല്ലാ കാണുന്ന എല്ലാത്തിനും നമുക്ക് ഇന്ന് നിലവിലുള്ള ദൈവം തന്നെ അനുഗ്രഹിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറയുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ ഉയരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ദിവസം ഒരു നല്ലൊരു പോസിറ്റീവ് മൈൻഡ് കൊണ്ടുവരാനുള്ള ഒരു ടൂള് നമുക്ക് തന്നെ ലഭിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ദുസ്വാധീനങ്ങളിൽ നിന്ന് നാം വിട്ടു നിൽക്കുക. ഇപ്പോൾ പ്രായ ഇപ്പം പറയുകയാണെങ്കിൽ പ്രായപൂർത്തിയായവരുടെ പെരുമാറ്റം, മാധ്യമങ്ങളുടെ പ്രചാരണങ്ങളെ അനുകരിക്കാനുള്ള പ്രവണത ചെറുപ്പക്കാരിൽ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. സമപ്രായക്കാരിൽ നിന്നുള്ള സമ്മർദ്ദം ചെറുപ്പക്കാരെയും മുതിർന്നവരെയും ഒരേപോലെ ബാധിക്കുന്നൊരു ഘടകമാണ്. വേണ്ട, നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ദുസ്സി സ്വാധീനങ്ങളെ എന്ത് ചെയ്യണം? നമ്മൾ അകറ്റി നിർത്തണം. ധൈര്യമില്ലാത്തവൻ എന്താണ്? ആത്മാഭിമാനം കുറഞ്ഞവനാണ് എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ഈ ദുസ്വാധീനങ്ങളെന്ന് പറയുന്നത് പുകവലി, മയക്കുമരുന്ന്, മദ്യപാനം ഇതെല്ലാമാണ്. അപ്പം അതിൽ നിന്നും പൂർണ്ണമായും നമ്മൾ വിട്ടു നിൽക്കുക തന്നെ ചെയ്യണം. കാരണം നമ്മെ ഇത് നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ ചില ആൾക്കാർ നിർബന്ധിക്കും ഇത് കഴിക്കാനൊക്കെ. അപ്പം നന്ദി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക തന്നെ ചെയ്യണം. ധൈര്യമില്ലാത്തവൻ എന്താണ്? ആത്മാഭിമാനം കുറഞ്ഞവൻ തന്നെയാണ്. പോസിറ്റീവ് മെൻറ്റാലിറ്റിയുടെ ഗുണം എന്തെന്ന് നമുക്കൊരു ഐഡിയ കിട്ടി അല്ലേ? കാരണം എപ്പോഴും നമ്മുടെ മനസ്സ് വീണ്ടും വീണ്ടും പുറകിലേക്ക് തന്നെയാണ് ചിന്തിപ്പിക്കുക. ഞാൻ ഞാൻ അങ്ങനെ ആയിരുന്നില്ലേ, പിന്നെ എന്തിനാണ് എനിക്കിങ്ങനെ സാധിക്കുമോ, ഇങ്ങനെയുള്ള ചിന്ത നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ പോസിറ്റീവ് മെൻറ്റാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് തന്നെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.